എം എക്സ് ഗ്രൂപ്പിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും flat twenty two percent off. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. M W C Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.
പടിഞ്ഞാറങ്ങാടി ഒതളൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് വീട് തകർന്നു. മച്ചിങ്ങൽ കൃഷ്ണൻകുട്ടിയുടെ വീടാണ് തകർന്നത്. തെങ്ങ് മറിഞ്ഞു വീണ് വീടിന്റെ മേൽക്കൂരയും കുളിമുറിയും തകർന്നു. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് സംഭവം. ഒതളൂരിലെ മച്ചിങ്ങൽ കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. വീടിനോട് ചേർന്നുള്ള കുളിമുറിയുടെ ചുമരുകളും മേൽക്കൂരയുമെല്ലാം തകർന്ന നിലയിലാണ്. കൃഷ്ണൻകുട്ടിയുടെ മകൻ ഷിബിൻ വീട്ടിലെ കുളിമുറിയിൽ കുളിക്കുന്നതിനിടയിൽ ചുമരുകളും മേൽക്കൂരയുമെല്ലാം താഴേക്കു പതിക്കുകയായിരുന്നു. അകത്തുണ്ടായിരുന്ന ഷിബിൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഷിബിനെ ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ചു.